friends, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലെ കമന്റിന് രണ്ടു പേർക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയത്. ഷീബ ഫിലിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കും, കുട്ടിയല്ല ചേച്ചിക്കും, അതുപോലെ തന്നെ റാണി സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ടുള്ള ചേച്ചിയാണോ കുട്ടിയാണോ എന്ന് അറിയില്ല, അവർക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയത്. അപ്പോൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട്, നമ്മുടെ ornaments ഇഷ്ടപ്പെടുന്നുണ്ട്, നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് ഉപകാരം നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കുക, ഇതുപോലെ ഒരു ചാനൽ ഉണ്ടെന്നുള്ളത് പറഞ്ഞു കൊടുക്കുക. അപ്പം നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കാശിൻ്റെ ലക്ഷ്മിയുടെ മോഡലാണ് കേട്ടോ. റൂബിയും വൈറ്റ് സ്റ്റോണും വെച്ചിട്ട് അതുപോലെ തന്നെ നല്ല ഉർവശി ചെയിനാണ് കേട്ടോ വന്നേക്കണേ. അത്യാവശ്യം വീതിയുള്ള ഉർവശി ചെയിനാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റാണ് കേട്ടോ. ഒരു വെറൈറ്റി ടൈപ്പായിട്ടുള്ള ഒരു ലോക്കറ്റ് ഉണ്ട്. പീലിയുടെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഓടക്കുഴൽ വന്നിട്ടുണ്ട്, കൃഷ്ണൻ്റെ കൈയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ലോക്കറ്റ്, വെറൈറ്റി ആയിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. നമ്മളങ്ങനെ എന്നും കാണണ മോഡൽ ലോക്കറ്റുകളല്ല. നമ്മളിപ്പോൾ ഇന്നലെ ഹനുമാൻ്റെ ലോക്കറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതുപോലെ തന്നെ അധികം കാണാത്ത ടൈപ്പ് ലോക്കറ്റാണ് കേട്ടോ. അങ്ങനെ വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. മാറ്റ് ഫിനിഷിംഗ് ആണ് കേട്ടോ കളറിങ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വരുന്നത് നമ്മൾ ഇന്നലെ ഇതിൻ്റെ 3 സ്റ്റെപ്പുള്ള കമ്മൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ കുട്ടി ജിമിക്കി എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു സ്റ്റെപ്പുള്ള ജിമിക്കാണ് കേട്ടോ ഇപ്രാവശ്യം വന്നതാണ്. എന്താ പറയുക, റിംഗ് ആയിട്ട് പ്രസ്സിങ് ടൈപ്പായിട്ട് ഇടുന്നില്ലേ, അങ്ങനത്തെ മോഡലിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്ത മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ റൂബിയാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ നേരത്തെ വൈറ്റും റൂബിയായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ തന്നെ റൂബിയായിട്ടാണ് വന്നേക്കണത്. ഒറ്റ നല്ല ജിമിക്കി തന്നെയാണ് കേട്ടോ. ചെറിയ പ്രസ്സിങ് ടൈപ്പും ചെറിയ കുട്ടി ജിമിക്കായിട്ടുള്ള ഒരു മോഡലാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ലീഫ് ടൈപ്പ് ആയിട്ടുള്ള കമ്മലാണ് കേട്ടോ. നമ്മൾ പറയില്ലേ മാജിക് കമ്മൽ എന്നൊക്കെ പറയാം കേട്ടോ. ശരിക്കും അത്രയ്ക്ക് നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു കമ്മലാണ് കേട്ടോ ഇത്. വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ സ്റ്റോക്ക് ഔട്ടായി പോവും. എത്ര കൊണ്ടുവന്നാലും ഇപ്പോൾ നമ്മൾ എത്രയോ വീഡിയോയിലായി ഇത് ഉൾപ്പെടുത്തുന്നു, പക്ഷെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോവുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ കടയിലേക്ക് നേരിട്ട് ആൾക്കാർ വന്ന് ചോദിക്കും ഈ കമ്മലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് തന്നെ വിഷമം തോന്നും. സ്റ്റോക്ക് ഔട്ടായിട്ട് പോയിട്ടേ ആൾക്കാർ വരുമ്പോൾ നമുക്ക് കൊടുക്കാനായിട്ടുണ്ടാവില്ല. അപ്പോൾ എനിക്ക് തോന്നാറുണ്ട് ഇതൊരു മാജിക് കമ്മൽ പോലെ, ഇപ്പോൾ വന്നാലും തീർന്നു പോണൊരു കമ്മലാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ. അധികം സ്റ്റോൺ വർക്ക് വരാത്തതുകൊണ്ട് തന്നെ നല്ല റേറ്റ് കുറവിലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഗോൾഡ് കളറിങ് ആയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു സൂഫിയുടെ സ്റ്റോൺ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ AD stone വെച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നെക്ലസ് ആണ്. നന്നായിട്ടുണ്ട് കേട്ടോ. ഒതുങ്ങി കിടക്കണ ഒരു ടൈപ്പായിട്ടുണ്ട്. ഒട്ടും ഹെവി ആയിട്ടുള്ളൊരു മോഡലല്ലല്ലോ അല്ല കേട്ടോ, നല്ല ഒതുങ്ങി കിടക്കണ ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ AD stone വെച്ചിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള നൈസ് ചെയിനായിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡൽ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നമുക്കൊരു 6 പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ബോക്സ് ചെയിൻ്റെ ഡബിൾ ലെയർ ഹാങ്ങിങ് ആയിട്ട് കൊടുക്കും. അതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ. വൈറ്റിലും ബ്ലാക്കിലുമാണ് വന്നേക്കണത്. ബ്ലാക്കും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ ബ്ലാക്കാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിൻ തന്നെയാണ് വന്നേക്കണത്. വേറെ മാറ്റമൊന്നും വരുന്നില്ല. 6 പിടി ലെങ്ത്തിലാണ് കേട്ടോ വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് റെഡും അതുപോലെ തന്നെ വൈറ്റും ആണ് കേട്ടോ. സ്റ്റോൺ വർക്ക് വന്നേക്കണത്. സൂഫിയുടെ മോഡൽ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ സെയിം മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. ഇയറിങ്സും കൂടി വന്നിട്ടുണ്ട്. നല്ല ഒതുക്കത്തിലായതുകൊണ്ട് തന്നെ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റോൺ വർക്കായിട്ടുള്ളൊരു സിമ്പിൾ ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. 4 കളർ ചേഞ്ചുകളിലാണ് കേട്ടോ വന്നേക്കണത്. ബ്ലാക്കിലും വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ തന്നെ സെയിം ബ്ലാക്കാണ് കേട്ടോ വന്നേക്കണത്. എല്ലാത്തിനും സ്റ്റഡ് വരുന്നുണ്ട് കേട്ടോ. ഒപ്പം സെറ്റായിട്ട് സ്റ്റഡ് വന്നിട്ടുണ്ട്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഒതുക്കത്തിലിടാൻ പറ്റിയിട്ടുള്ള അന്നധികം റേറ്റ് വരാത്തൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ബോക്സ് ചെയിനിൽ ഇതുപോലത്തെ റൂബി സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. റൗണ്ട് ഡിസൈൻ ആയിട്ടുള്ളൊരു മോഡലാണ്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നൈസ് ചെയിൻ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനത്തെ മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അതിൻ്റെ തന്നെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിൻ തന്നെയാണ്. നമ്മൾ നേരത്തെ കാണിച്ചില്ലേ റൂബിയുടെ മോഡൽ, അതിൻ്റെ തന്നെ വൈറ്റാണ് കേട്ടോ വന്നത്. വേറെ ഒരു വ്യത്യാസം വന്നിട്ടില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൻ്റെ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു കമ്മലായിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല ഡിസൈനായിട്ടുണ്ട്. മാറ്റാണ്, ശരിക്കും ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല കേട്ടോ. അത്ര സിമ്പിളായിട്ടുള്ള മോഡലുമാണ്. നല്ല അടിപൊളി മോഡലായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വരുന്നതും നല്ല ഭംഗിയുള്ള മാറ്റിൻ്റെ കമ്മലുകളാണ് കേട്ടോ വന്നേക്കണത്. ഓരോ ഡിസൈനും നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളും ആണ്, അധികം റേറ്റ് വരുന്നില്ല. പക്ഷെ നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോഡലാണ്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ് കേട്ടോ. കുട്ടികൾക്കായാലും വലിയവർക്കൊക്കെ ആയാലും ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു ബട്ടർഫ്ലൈയുടെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. വെറൈറ്റി ആയിട്ടുള്ളൊരു മോഡലായിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പത്തിലും വരുന്നുണ്ട്. അത്ര സിമ്പിളായിട്ടുള്ളൊരു മോഡലല്ല, അത്യാവശ്യം വലിപ്പത്തിൽ വരുന്നുണ്ട്. മാറ്റ് തന്നെയാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ബോക്സ് ചെയിനിൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈൻ വന്നിട്ടുള്ളൊരു മോഡൽ മാലയാണ് കേട്ടോ വന്നേക്കണത്. ലോക്കറ്റ് ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. പേരിന് സ്റ്റോൺ വർക്ക് വരിക എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു അധികം സ്റ്റോൺ വർക്ക് വന്നിട്ടില്ല. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൻ്റെ ഇതുപോലത്തെ കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ ആയിട്ടുള്ള ഓരോ എന്താ പറയുക ഓരോ ഡിസൈനും നന്നായിട്ടുണ്ട് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള മോഡലുകളായിട്ടുണ്ട് കാണാനായിട്ട്. മാറ്റായതുകൊണ്ട് ശരിക്കും ഗോൾഡ് പോലെ തോന്നിക്കുകയും ചെയ്യും. നന്നായിട്ടുണ്ട്. അധികം റേറ്റും വരുന്നില്ലല്ലോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോയിൽ ഇന്നത്തെ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു നെക്ലസ്സാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ ഇന്നലെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റൂബിയും കാണിച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ വൈറ്റും കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ലൈറ്റ് ഷെയ്ഡായിട്ടുള്ള ഒരു ലാവൻഡർ കളറാണ് കേട്ടോ വന്നേക്കണേ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അതിൻ്റെ ഇയറിങ്സും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ ഇതാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട്, അതുപോലെ മോഡലുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അറിയുന്നവർക്കൊക്കെ തീർച്ചയായിട്ടും ഒന്ന് പറഞ്ഞു കൊടുക്കുക. ഇതുപോലൊരു ചാനലുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തോളൂ. ഉപകാരപ്രദമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്തോളൂ കേട്ടോ.
ഇത് മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് ഇടാനും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.